ലഹരി സിനിമാ മേഖലയിൽ മാത്രമല്ല ഉള്ളത്, നമ്മുടെ ലോകത്ത്, നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തുമുണ്ട്. എനിക്കിത് പറയാനുള്ളത്, വേടന്റെ കയ്യിൽ നിന്ന് 5 ഗ്രാമോ 6 ഗ്രാമോ എന്ന് പറയുന്ന കഞ്ചാവാണ് പിടിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലും സ്വമേധയാ ജാമ്യം കിട്ടാവുന്ന ഒരു കേസ്. ഞാൻ ചോദിച്ചാ, ഇവിടുത്തെ എക്സൈസുകാർ ഇത് വലിയ തിമിംഗലങ്ങളെ ഇവർ പിടിക്കാറുണ്ട്. ഇവരിങ്ങനെ സെലിബ്രിറ്റിയെ പോലെയുള്ള ആൾക്കാരെ പിടിക്കുക. ഇപ്പോൾ അതിന് ഇത് കേസ് നിലനിൽക്കില്ല എന്ന് കണ്ടപ്പം വേടനെതിരെ എന്താ അവർ ചെയ്തേക്കുന്നത്? വന്യജീവി ആക്ട് പ്രകാരം പുലിനഖം അല്ലെങ്കിൽ പുലി പല്ല് കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് വന്യജീവി ആക്ട് പ്രകാരം പുള്ളിക്കാരനെതിരെ കേസെടുത്തേക്കുന്ന. അങ്ങനെയാണ് ലാലേട്ടനെതിരെ കേസെടുത്തില്ലേ? ലാലേട്ടനെതിരെ കൊമ്പ്, ആനക്കൊമ്പ് വെച്ചെന്ന് പറഞ്ഞ കേസില്ലേ? അപ്പൊ ലാലേട്ടൻ എന്താ കോടതി പറഞ്ഞത്? ഹൈക്കോടതിയിൽ എന്താ പറഞ്ഞത്? ഞാൻ ആനയെ കൊന്നിട്ടല്ല ഞാനിത് മേടിച്ചേക്കെന്ന് പറഞ്ഞു. ഞാൻ വേറൊരു വ്യക്തിയുടെ ഇതാ മേടിച്ചേ. അപ്പൊ അതുപോലെ വേടനും ആയിക്കൂടെ? വേടന്റെ ആരാധന കൊണ്ടിട്ടാ ആയിക്കൂടെ? അല്ലെങ്കിൽ അവൻ വിലക്ക് മേടിച്ചതായിക്കൂടെ? അപ്പൊ എങ്ങനെയാണ് അവൻ കൊല്ലുന്നേ? ഇത് സാധാരണപ്പെട്ട അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന താഴെക്കെട്ടിലുള്ള ജാതിക്കാർക്ക് മാത്രമാണോ ഈ നിയമങ്ങളൊക്കെ ഉള്ളത്? മേൽത്തട്ടുള്ളവർക്കൊന്നും ഈ നിയമം ഇല്ലേ? അല്ല, എന്റെ ചോദ്യം അതാണ്. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം.
രണ്ടുപേർക്ക് രണ്ട് നിയമമാണോ?
രണ്ടുപേർക്കും രണ്ട് നിയമമാണ്. അങ്ങനെയാണ് കാശുള്ളവനും ജാതീയമായി മുന്നിട്ട് നിൽക്കുന്നവനും ഒരു നിയമം, സാമ്പത്തികമില്ലാതെയും താഴെക്കെട്ടിലുള്ളവനക്കും മറ്റൊരു നിയമം. അതാണ് ഇവിടെ നടക്കുന്നത്. ആ നിയമമാണ് ഇന്ത്യയിലുള്ളത്. എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്യുന്നു.
ചൂഷണം ചെയ്യുന്നത്. ഇത് ഇതേപോലെ mohanlal ആനക്കൊമ്പല്ലേ വെച്ചേക്കണം, ഒരു ഫുൾ ആനക്കൊമ്പാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയില്ല, ഒന്നുമില്ല. അപ്പൊ എന്താ ഇത് ഇരട്ട നീതിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് നമുക്ക് ചരിത്രം എടുത്തു വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. എനിക്ക് ഇത്ര പറയാനുള്ള ഇതിനകത്ത്. കാരണം vedan ഇതിനകത്ത് അദ്ദേഹത്തെ ഒരു ടാർഗറ്റ് ചെയ്ത് നമ്മൾ നടക്കുന്നൊരു വ്യവസ്ഥിതിയാണത്. ഈ ലഹരി ഉപയോഗിക്കുന്ന തെറ്റാണ്, ഇല്ലാന്നല്ല, സമൂഹത്തോട് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇതേപോലെ തന്നെ ഒരുപാട് സിനിമാ ഫീൽഡിൽ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊന്നും ചൂഷണം ചെയ്യാണ്ട് അല്ലെങ്കിൽ അവരെ നിയമത്തിന്റെ വിധേയത്തിൽ കൊണ്ടുവരാണ്ട് വേടനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന അതിലൊരു അജണ്ടയുണ്ട്, വളരെ വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. ആ അജണ്ട തന്നെയാണ് vedan പാടിക്കൊണ്ട് നടക്കുന്നത്. ഇത് vedan എന്ന് മാത്രമല്ല, നമുക്ക് ചരിത്രം എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, vedan ഒരുപാട് ഒരുപാട് വേടന്മാരുണ്ടായിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. vedan മാത്രമല്ല, ഇപ്പൊ